അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ എല്ലാ ഖൈറാത്തുകളും നൽകുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും ഭാര്യ മക്കൾ കുടുംബത്തിലും എല്ലാവരിലും അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും സന്തോഷവും നൽകട്ടെ. കമൻറ്റിലൂടെയും അല്ലാതെയും ധാരാളം ആളുകൾ അവരുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് അവർ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ നീക്കിക്കൊടുത്ത് അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിൽ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തന്ന് ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും അതിൻ്റേതായിട്ടുള്ള വ്യത്യസ്തങ്ങളായ പ്രത്യേകതകളും മഹത്വങ്ങളുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഓതി തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ തുടർച്ചയായിട്ട് മുടങ്ങാതെ 7 ദിവസം നിങ്ങൾ ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, കടങ്ങൾ വീട് കിട്ടും, മറ്റനേക ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. പരിശുദ്ധ ഖുർആനിലെ ധാരാളം സൂറത്തുകളുടെ മഹത്വങ്ങളെക്കുറിച്ചും അത് നമ്മൾ പാരായണം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചും ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്. ധാരാളം ആളുകൾക്കും കാണാതെ അറിയുന്ന, നാം എല്ലാവരും നിസ്കാരത്തിലുമൊക്കെ ധാരാളം ആളുകളും ഓതുന്ന ഒരു ചെറിയ വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. ആ സൂറത്തിൻ്റെ പേരാണ് സൂറത്തു ഷറഹ്. അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്താണ് ഇത്. ഈ സൂറത്ത് എങ്ങനെയാണ് നമ്മൾ വെള്ളിയാഴ്ച ദിവസം ഓതേണ്ടത്, എത്ര എണ്ണം ഓതേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞാൽ തീരില്ല. അത്രയധികം മഹത്വങ്ങളുള്ള മഹത്വങ്ങളുടെ കലവറയാണ് ഈ അലം നഷ്റഹ് ലക സ്വദ്റക് എന്നുള്ള ഈ സൂറത്ത്.
ഈ സൂറത്തിനെ കുറിച്ച് നമുക്ക് ഹദീസുകളിൽ കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ സൂറത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വളരെ വലിയ ഇഷ്ടമുള്ള ഒരു സൂറത്താണ് എന്ന്. ഈ സൂറത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ പാരായണം ചെയ്യുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് വലിയ സന്തോഷവും ആനന്ദവും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. എത്ര വലിയ വിഷമത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ളതെങ്കിലും ആ സമയത്ത് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് കേട്ടാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ വിഷമങ്ങളെല്ലാം നീങ്ങി മനസ്സിന് വലിയ സന്തോഷവും ആനന്ദവും ഉണ്ടാകും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, ഈ സൂറത്ത് ജീവിതത്തിൽ പതിവായിട്ട് ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വലിയ വലിയ വിജയത്തിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് വലിയ വേദന വന്നാൽ, സഹിക്കാൻ കഴിയാത്ത വേദന വന്നാൽ, നമ്മുടെ നെഞ്ചിന് സഹിക്കാൻ കഴിയാത്ത വേദന വന്നാൽ നമ്മൾ ആ സമയത്ത് ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയതിന് ശേഷം നമ്മൾ ആ ഭാഗത്തേക്കൊന്ന് ഊതിയാൽ നമുക്ക് ആ വേദന പെട്ടെന്ന് ശമനം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ സഹിക്കാൻ കഴിയാത്ത വേദന വരുന്ന സമയത്തൊക്കെ നിങ്ങൾ നല്ല തജ്വീദോടുകൂടി തെറ്റില്ലാതെ ഈ സൂറത്ത് നിങ്ങൾ ഒരു വട്ടം ഓതിക്കൊണ്ട് ആ വേദനയുള്ള ഭാഗത്തേക്ക് ഊതിയാൽ മതി. എന്നാൽ പെട്ടെന്ന് ആ വേദന മാറിക്കിട്ടുന്നതാണ്. അത്രക്കും വലിയ മഹത്വമുള്ള, വലിയ പവറുള്ള, വലിയ ശക്തിയുള്ള ഒരു സൂറത്താണ് ഇത്. മാത്രമല്ല, നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് വലിയ വലിയ സൗഭാഗ്യങ്ങൾ. ജീവിതത്തിൽ നമുക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന, നാം പോലും ചിന്തിക്കാത്ത വലിയ വലിയ സൗഭാഗ്യങ്ങൾ നമുക്ക് വന്നു ചേരണമെങ്കിൽ അലം നശ്റഹ് ലക സദ്റക എന്ന ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ ധാരാളമായിട്ട് എല്ലാ ദിവസവും പാരായണം ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന വലിയ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോവും, ഇത് എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, എങ്ങനെയാണിത് വരാൻ കാരണമെന്നൊക്കെ. അത്രക്കും വലിയ വലിയ സൗഭാഗ്യങ്ങൾ നാം പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നതാണ്. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന ആ ചെറിയ സൂറത്തും കൂടി നിങ്ങൾ ഇതിൻ്റെ കൂടെ ഓതുക. എന്നാൽ നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ കലവറയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ നൽകുക. ഈ രണ്ട് സൂറത്തുകളും നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവാക്കി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കാണും. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. നിങ്ങളുടെ കടങ്ങളെല്ലാം നിങ്ങൾക്ക് വീട് കിട്ടും. വീട് ഇല്ലാത്തവർക്ക് വീടുണ്ടാകും. സ്വന്തമായിട്ടൊരു വാഹനം ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വാഹനം തന്നെ വാങ്ങിക്കാൻ സാധിക്കും. അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല ഈ രണ്ട് സൂറത്തുകളും എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു നിറവേറ്റിക്കൊടുക്കുന്നതാണ്. മാത്രമല്ല, അവർ പോലും ചിന്തിക്കാത്ത വലിയ വലിയ അനുഗ്രഹങ്ങളായിരിക്കും അള്ളാഹു അവർക്ക് നൽകുക. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം ദാരിദ്ര്യത്തിലാണോ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ, സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്തവരാണോ, കുടുസായിട്ടുള്ള ഒരു ജീവിതമാണോ നിങ്ങൾക്കുള്ളത്, എന്നാൽ നിങ്ങൾ ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ എല്ലാ ദിവസവും പതിവായി ഓതുകയാണെങ്കിൽ നിങ്ങളുടെ കുടുസായിട്ടുള്ള ആ ജീവിതം നീങ്ങി നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലുമൊക്കെ നിങ്ങൾക്ക് വലിയ ഉയർച്ച ഉണ്ടാകുകയും അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കുകയും ആ സമ്പത്തിൽ ബറക്കത്ത് ഉണ്ടാകുകയും സന്തോഷവും സമാധാനവുമുള്ള നല്ല ഐശ്വര്യമുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി ഓർമ്മശക്തി കുറവുള്ള ആളുകൾക്ക്, എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ പെട്ടെന്ന് മറന്നു പോകുന്ന ആളുകൾക്കും നല്ല പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുമൊക്കെ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കാൻ നിങ്ങൾ ഈ അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്തു ശറഹ് നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം മുടങ്ങാതെ നിങ്ങൾ 40 ദിവസം ഓതിയാൽ തന്നെ നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കും, ഓർമ്മശക്തി വർദ്ധിക്കും. മാത്രമല്ല, പഠിക്കാനുള്ള ആ അലസതയും മടിയൊക്കെ ഇല്ലാതെയായി നല്ല പോലെ നമുക്ക് പഠിക്കാനുള്ള ഒരു മനക്കരുത്തും നമുക്ക് കിട്ടും. അതുകൊണ്ട് വിദ്യാർത്ഥികളൊക്കെ ഈ സൂറത്ത് എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു 7 പ്രാവശ്യമെങ്കിലും ഓതുക. അത് 40 ദിവസം നിങ്ങൾ പാരായണം ചെയ്താൽ തന്നെ അതിൻ്റെ വലിയ ഗുണങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ കഴിയും. ഇനി നിങ്ങൾ ഈ സൂറത്തു ശറഹ് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ ഏതെങ്കിലും ഒരു ഫർള് നിസ്കാര ശേഷം ഓതി തുടങ്ങുക. അത് സുബഹിക്കായാലും അല്ലെങ്കിൽ ലുഹറിനായാലും അസറിനായാലും മഗ്രിബിനായാലും ഇശാ നിസ്കാരത്തിന് ശേഷമായാലും നിങ്ങൾ ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതുക. അത് നിങ്ങൾ തുടർച്ചയായിട്ട് അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ, അടുത്ത വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച വരെ നിങ്ങൾ ഓതുക. അത് നിങ്ങൾ സുബഹി നിസ്കാരത്തിനാണ് ഓതി തുടങ്ങിയത് എങ്കിൽ അടുത്ത വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച ദിവസം സുബഹി നിസ്കാരം വരെ നിങ്ങൾ എല്ലാ ഫർദ് നിസ്കാരത്തിന് ശേഷവും ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതുക. അപ്പോൾ നിങ്ങൾ തുടർച്ചയായി 7 ദിവസം നിങ്ങൾ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ഈ സൂറത്ത് 7 പ്രാവശ്യം ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ, സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ ഈ സൂറത്ത് ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് നിങ്ങൾ ഒരാഴ്ച ഓതി നോക്കൂ. ഒരു വക്തും മുടങ്ങാതെ 7 ദിവസം നിങ്ങൾ ഇത് ഓതണം. എന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഉയരാനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരും. അത് നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെയായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. ഇത് ധാരാളം ആളുകൾക്ക് അനുഭവമുള്ളതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ടെത്തിയ ഒരു കാര്യമാണ് ഇത്. അത്രക്കും വലിയ ബറക്കത്താണ് അള്ളാഹു ഈ സൂറത്തിന് കൊടുത്തത്. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് പ്രധാനമായിട്ടും അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ ഒരു അനുഗ്രഹം സമ്പത്ത് തന്നെ. സമ്പത്ത് വർദ്ധിക്കും നമ്മുടെ ജീവിതത്തിൽ. മാത്രമല്ല, നമുക്ക് രോഗങ്ങൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും രോഗങ്ങൾ വരുന്ന സമയത്തൊക്കെ ഈ സൂറത്ത് നമ്മൾ ഒരു പ്രാവശ്യം ഓതി നമ്മൾ വെള്ളത്തിൽ മന്ത്രിച്ച് ഊതി ആ വെള്ളം കുടിച്ചാൽ നമ്മുടെ രോഗം ശമനമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്രക്കും വലിയ ധാരാളം മഹത്വങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്തിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന പ്രകാരം ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ഏതെങ്കിലും ഒരു ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ 7 പ്രാവശ്യം ഈ സൂറത്ത് ഓതി തുടങ്ങി 7 ദിവസം മുടങ്ങാതെ നിങ്ങളെല്ലാ വക്തിനും നിങ്ങൾ ഈ സൂറത്ത് ഓതുക. അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് ശറഹ് 7 വട്ടം നിങ്ങൾ 7 ദിവസം എല്ലാ വക്തിനും മുടങ്ങാതെ ഓതുക. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂറത്തും അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന ആ സൂറത്തും, ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവാക്കി ഓതുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു വലിയ വിജയം നൽകും. അതുകൊണ്ട് മറക്കാതെ ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം തന്നെ നിങ്ങൾ ഓതി തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമുക്ക് അള്ളാഹു പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.